വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അകാരണമായി മർദ്ദിച്ചെന്ന പരാതിയുമായി പൊതുപ്രവർത്തകൻ രംഗത്ത്. നിലമ്പൂർ ഇടിവണ്ണ സ്വദേശി ബൈജു ആൻഡ്രൂസാണ് രണ്ടായിരത്തി ഇരുപതിൽ അകമ്പാടം വനം സ്റ്റേഷനിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായതെന്ന് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൂടെ കപ്പ കൃഷി നടത്തുന്നയാളെ മാൻവേട്ടയിൽ അറസ്റ്റ് ചെയ്തപ്പോൾ വിവരമറിയാനായി ചെന്നതാണ് ബൈജു. ബൈജുവിനെ വനം വകുപ്പിന്റെ ജീപ്പിൽ ബലമായി കയറ്റിക്കൊണ്ടുപോയി അകമ്പാടം വനം സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. തലയ്ക്കുൾപ്പെടെ ക്രൂരമർദ്ദനമാണ് ഏറ്റത് എന്നും ബൈജു പറയുന്നു. കോവിഡ് കാലമായിരുന്നതിനാൽ മജിസ്ട്രേറ്റ് ഓൺലൈനിലൂടെയാണ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. മർദ്ദിച്ചിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. ഭയം മൂലം ഇല്ലെന്ന് മറുപടി നൽകി. മർദ്ദിച്ചതായി മൊഴി നൽകിയാൽ ഇനിയും ക്രൂരമർദ്ദനമുണ്ടാവുമെന്ന് വനപാലകർ മുന്നറിയിപ്പ് നൽകിയതിനാലാണ് അങ്ങനെ പറഞ്ഞത്. മർദ്ദനത്തിൽ ബോധം പോയിരുന്നു. തന്നെ അവർ കൊല്ലുമോ എന്ന ആശങ്കയും ഉണ്ടായിരുന്നു. കുന്നംകുളത്തെ പോലീസ് മർദ്ദനം പുറത്തു വന്നപ്പോഴാണ് ഇത് പൊതുസമൂഹത്തോട് പറയണമെന്ന് തീരുമാനിച്ചെന്നും ബൈജു പറഞ്ഞു.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പം ഇതിനകത്ത് നിങ്ങൾക്കൊരു അഭിമുഖം തരുന്നത്. അന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ രണ്ട് മൂന്ന് പേര് കൂടി ഞങ്ങൾ കുറച്ച് കൃഷി, കപ്പ കൃഷി ചെയ്തിരുന്നു. അപ്പോൾ കപ്പ കൃഷി വനാതിർത്തിയിലായിരുന്നു ചെയ്തിരുന്നത്. എന്നും മൃഗശല്യവും ആനശല്യവും പന്നിശല്യവും മയിലിൻ്റെ ശല്യവും എല്ലാം കുരങ്ങിൻ്റെ ശല്യവും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പോലും പടക്കം പൊട്ടിച്ച് ഇതുങ്ങളെയൊക്കെ ഓടിക്കാന്നല്ലാതെ മറ്റു മാർഗ്ഗങ്ങളൊന്നും നമ്മൾ പിന്നെ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം രാവിലെ നമ്മുടെ എൻ്റെ സുഹൃത്ത്, അന്ന് കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തിനെ ഇവർ ഫോറസ്റ്റുകാർ പിന്നെ ഒരു നായാട്ട് കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്നറിഞ്ഞപ്പം ഇവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നറിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഫോറസ്റ്റ് വണ്ടിയിൽ പിന്നെ സുഹൃത്തിനെയും കയറ്റി വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാനത് എന്താണെന്ന് അന്വേഷിച്ചപ്പം ഫോറസ്റ്റ് വണ്ടി അങ്ങോട്ട് കടന്നു പോയപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് എന്താ ഇവരെ അന്വേഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോവുകയും വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഈ പോയ ഫോറസ്റ്റ് വണ്ടി തിരിച്ച് വന്ന് എന്നെ കൈ കാണിച്ച് നിർത്തി. അതിനകത്ത് അന്നുണ്ടായിരുന്ന എൻ്റെ പിന്നെ ഫോറസ്റ്റർ പിന്നെ സജീവൻ സാറ് വൈകി നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ബൈക്കിന് വരാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നമുക്ക് ഈ വണ്ടിയിൽ തന്നെ പോകാമെന്ന് പറഞ്ഞ് എന്നെ കയറ്റിക്കൊണ്ട് പോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയി ചെന്ന് കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിലേക്ക് കയറുന്ന ആ സമയത്ത് തന്നെ ഫോൺ തരാൻ പറഞ്ഞു. അപ്പോൾ ഫോൺ ഞാനിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പം അവിടെ നിന്നിരുന്ന അബ്ബാസ് എന്ന് പറയുന്നൊരു ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. അയാൾ നമ്മുടെ വെറ്റിലപ്പാറ പോകുന്ന വഴിക്കുള്ള അരീക്കോട് സ്വദേശിയാണ്. അയാളെന്നെ കോളറിനെ പിടിച്ചിട്ട് ചെകി പിന്നെ എൻ്റെ ചെവിക്കിൽ നോക്കി രണ്ടട്ടി, എന്താ അതിൻ്റെ മോനെ നീ വലിയ ഗുണ്ടയാണോടാ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇയാളങ്ങ് അടിച്ചു. ഇയാളടിച്ചതോടുകൂടി അവിടെ ഒരു പോലീസുകാരുണ്ടായിരുന്നു, ജയേഷ് എന്ന് പറഞ്ഞിട്ട്. അന്ന് ഫോറസ്റ്റുകാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് എയർ ക്യാമ്പിൽ നിന്ന് ജയേഷ് എന്ന് പറഞ്ഞ പോലീസുകാർ. അന്ന് അയാൾ തലയൊക്കെ മുട്ടടിച്ച് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അയാളെ എനിക്ക് മാത്രമേ എനിക്ക് പരിചയമില്ലാത്തുള്ളൂ. ബാക്കി ആൾക്കാരെയൊക്കെ എനിക്ക് നല്ല പരിചയമുള്ളൂ. ഞാൻ ഏത് സമയത്തും സ്റ്റേഷനിൽ കയറി ചെല്ലുകയും അവിടുത്തെ ഇവിടുത്തെ ഇവിടെയുള്ള ജനങ്ങളുടെ എന്തെങ്കിലും കാര്യത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ സംസാരിക്കാൻ എന്നും ചെന്ന് അവിടുത്തെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും എന്നെ അറിയുകയും ഞാൻ അവിടെ പിന്നെ സ്ഥിരമായിട്ട് അവരുമായിട്ട് നല്ല നല്ല ബന്ധം പുലർത്തുകയും ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇവരെ ഒരു മൂന്ന് നാല് പേര് കൂടി ജയേഷ് അടിച്ചു. ജയേഷ് എന്ന് പറഞ്ഞ പോലീസുകാരനാണ് എന്നെ കണ്ടമാനം അടിച്ചത്. പിന്നെ ഒരു റിയാസ് എന്ന് പറഞ്ഞിട്ടൊരു മൂത്തടങ്കാരനൊരു പിന്നെ ഒരു മെലിഞ്ഞിട്ടൊരു പിന്നെ ഒരു ഗാർഡാണ് അയാൾ. അയാളും പിന്നെ പിന്നെ അങ്ങനെ വളരെ മെലിഞ്ഞ ശരീരപ്രകൃതിയാണെങ്കിലും അവൻ ഭയങ്കരമായിട്ട് എന്നെ മരക്കഷ്ണമൊക്കെ എടുത്ത് എൻ്റെ പുറത്ത് കൂടെ അടിക്കുകയും അവിടെ ഒരു കട്ട് എന്നെ അകത്തെ മുറിയിലേക്ക് കൊണ്ട് കട്ടിലേക്ക് ഇവർ തള്ളിയിട്ട് ഈ പുറത്ത് കയറി ഈ ജയേഷിൻ്റെ പുറത്ത് മുട്ടുകാൽ വെച്ചിട്ട് ഒരുപാട് കുത്തു കുത്തിക്കുന്നു. മുട്ടുകാലിന് എൻ്റെ പുറത്തിടിക്കുകയും എന്നെ എഴുന്നേപ്പിച്ച് നിർത്തി എൻ്റെ രണ്ട് സൈഡിൽ വാരിയലിന് ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് നിങ്ങളെന്നെ അടിക്കുന്നത്? നിങ്ങളെന്നെ അടിച്ചതിൻ്റെ കാര്യം പറഞ്ഞിട്ട് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്താണ് സാറേ ഞാൻ എന്താ നിങ്ങളോട് ചെയ്തത് തെറ്റ്? എന്താ എന്താണ് വിഷയം പറയൂ. വിഷയമൊക്കെ നിനക്ക് ഞങ്ങൾ പറഞ്ഞുതരാടാ, നിന്നെ ഞങ്ങൾ ശരിയാക്കിയിട്ടേ ഉള്ളൂ, നിന്നെ ഞങ്ങൾ കൊല്ലൂടാന്നൊക്കെ പറഞ്ഞ് കുറേ നേരം കഴുത്തിന് കുത്തിപ്പിടിച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കൊല്ലംകാരനൊരു പയ്യൻ്റെ ഒരു ഒരു വോളിബോൾ കളിക്കുന്ന ഒരുത്തനുണ്ടായിരുന്നു, ഒരു ഗാർഡ്. അവനും ഭയങ്കരമായിട്ട് ഇവർ നാലഞ്ച് പേര് കൂടി തന്നെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് നേരത്തേക്ക് കണ്ണൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയും പിന്നെ തലയ്ക്കൊക്കെ ഭയങ്കര മരപ്പ് തോന്നി. ഞാൻ പറഞ്ഞു എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളമൊന്നും എനിക്ക് തരികടാ എന്നൊക്കെ പറഞ്ഞ് വളരെ ചീത്തയും ഭയങ്കര മോശമായ രീതിയിൽ ഭയങ്കര ചീത്തയൊക്കെ വിളിച്ച് എന്നെ കട്ടിലിൽ ഞാൻ കിടന്ന് ഞാനിപ്പോൾ കട്ടിലേക്ക് കിടന്നപ്പോൾ എന്നെ കട്ടിലിൽ നിന്ന് വലിച്ചു താഴെ എടുപ്പിച്ചു. അത് കുറേ നേരം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ള മുതിർന്ന ഒന്ന് രണ്ട് സ്റ്റാഫുകൾ വന്നിട്ട് മറ്റവരെയൊക്കെ പിടിച്ചു മാറ്റി. അപ്പോൾ ഞാൻ എനിക്ക് അന്നേരം മറ്റേ ആൾ കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ തന്ന് പിന്നെ അതിനുശേഷം ഞങ്ങളെ പിന്നെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കുന്നതിന് പകരം ഈ അന്ന് മറ്റേ കൊറോണയുടെ സമയമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇതിലാണ് ചെയ്തത്, മൊബൈലിൽ കൂടെ കാണിച്ചിട്ടാണ് നമ്മളെ റിമാൻഡ് ചെയ്ത്. എന്നിട്ട് പിന്നെ മെഡിക്കലിന് കൊണ്ടുപോയി. അപ്പോൾ മെഡിക്കലിന് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചിരുന്നു, പിന്നെ നിങ്ങൾ ഇവർ ദേഹോപദ്രവം ലഭിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഇവരങ്ങ് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവരെന്നോട് പറഞ്ഞു, ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു, നീ ഡോക്ടറെ അടുത്തോ മനുഷ്യൻ്റെ അടുത്തോ ഞങ്ങൾ നിന്നെ ഉപദ്രവിച്ച കാര്യം പറഞ്ഞെങ്കിൽ ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക, നിന്നെ ഇന്ന് ഞങ്ങൾ പിന്നെ റിമാൻഡ് ചെയ്യാൻ കൊണ്ടുപോകില്ല, ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇന്ന് രാത്രി കൂടെ തന്നെ പരിപാടി തീർക്കൂടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തിയോണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
മുഖ്യമന്ത്രി, ഉന്നത വനപാലകർ എന്നിവർക്ക് പരാതി നൽകുമെന്നും ബൈജു ആൻഡ്രൂസ് പറഞ്ഞു. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam road, Nilambur.